എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് 1.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും. സൂപ്പർ രണ്ട് കുട്ടികൾ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. ഇതിൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 31,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. കുട്ടികളെ പിരിച്ച നല്ല വലുപ്പമുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. അടിപൊളി ഒരാട്. വളർത്താനുള്ളൊരു വാങ്ങിച്ച് കൊണ്ടുപോയിക്കോളെ പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോക്ക് മുകളിൽ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസത്തിനടുത്ത് പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല പാലോടി കിട്ടി വളർന്ന അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ കുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ജമുനാപ്യാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ജമുനാപ്യാരി ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടെണ്ണം 12,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് കനേഡിയൻ പിഗ്മി ക്രോസ് ചെനയാടുകൾ വിൽപ്പനക്ക്. നിറച്ചനയിലാണ്. പ്രസവിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. രണ്ടും കൂടി 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള വലിയൊരു അമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല പാലോടി കെട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന 3 കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള 3 കുട്ടികളും കൂടി 45,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല പാലുള്ള ഒരു ഹൈദരാബാദി ക്രോസ് ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ ഒരു കുട്ടിയാണ്. കുട്ടി കുടിച്ചതിന് ശേഷം ഒരു 3/4 ലിറ്റർ പാല് കറവയുണ്ട്. അമ്മയാടിന് 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടി 12 കിലോനും വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും കുട്ടിയും. അമ്മയാടും ഇനിയും വളർച്ച വരാനുണ്ട്. അമ്മയാടിന് ഏകദേശം 1 വയസ്സും 3 മാസത്തോളം പ്രായമായിട്ടുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കുടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി.
അമ്മ നഷ്ടപ്പെട്ട പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഈ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയെ വിൽപ്പനക്കുള്ളതാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ട പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ക്രോസ് ബ്രീഡ് പണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 2,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് ചൂളാട്ടിപ്പാറ.
കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെറിയൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 8 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 8800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി 8800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കിടാവ് വിൽപ്പനക്ക്. 10 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 14,800 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
നല്ലൊരു മലബാരിപ്പെട്ടൊരാട്. ആട് ഫസ്റ്റ് പ്രസവമാണ്. അതിൽ 2 മാസം ആവാറായ നല്ലൊരു മുട്ടൻകുട്ടി, നല്ല അർച്ചപ്പെടുത്തല്ല കുട്ടിയാണ്. രണ്ട് കുട്ടികളതിന് ഒരു കുട്ടീനെ വിറ്റതാണ്. നല്ലൊരു മുട്ടൻകുട്ടി, നല്ല മലബാരി ആട്. പാൽ കുട്ടി കുടിച്ചതാണ്.
ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു 2 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2.5 മാസം വീതം പ്രായമുള്ള നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യവുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. രണ്ടും കൂടി 20 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 9,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. ഒരു ഗീർ ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂർ. ഈ മൂരിക്കുട്ടിക്ക് തിരൂർ പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ബ്രീഡിങ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ഗീർ ഇനത്തിൽപ്പെട്ട ഒരു കാള വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കാള.
ഈ കാളയുടെ ചോദിക്കുന്ന വില 75,000 രൂപ. 75,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ.
കുട്ടികളെ പിരിച്ച രണ്ട് പാലാടുകൾ വിൽപ്പനയ്ക്ക്. ഈ ആട് മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അടിപൊളി ഒരു പാലാട്. വേറൊരു ആടും കൂടിയുണ്ട്. അത് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. ഇതാണ് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ആട്. ഇപ്പോഴും കുറച്ച് പാലുണ്ട്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള ആടുണ്ട്, പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടെണ്ണം 20,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പാലാടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3.5 മാസം പ്രായമുള്ള ഒരു JP പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസം പ്രായമായിട്ടുള്ള ഒരു പർപ്പസാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം പഞ്ചിപ്പേസൊക്കെ ഉള്ള അടിപൊളി ഒരു കുട്ടി. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്താൽ വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 3000 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുത്തിവെക്കാറായ നല്ല HF hybrid മുഴ ഇനത്തിൽപ്പെട്ട പശുക്കൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടികൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധിപ്പിച്ച് കൊണ്ടുപോകാം. ഇതിൻ്റെ വില വരുന്നത് 25,000 രൂപ മുതൽ 35,000 വരെയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ തെക്കിൽ. ഈ പശുക്കുട്ടികളെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പൂർണ്ണ വളർച്ചയിൽ 4.5 കിലോ തൂക്കം വെക്കുമെന്ന് പാർട്ടി അവകാശപ്പെടുന്ന നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട പൂവൻ കോഴികൾ വിൽപ്പനക്ക്. പൂവൻ കോഴികൾ മാത്രമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 100ഓളം പീസ് വിൽപ്പനക്കുണ്ട്.
ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 130 രൂപയാണ്. ഒരെണ്ണത്തിന് 130 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ക്രോസ് ബീഡ് ആടുംകുട്ടികൾ, ഒരു മുട്ടനും ഒരു പടി, രണ്ടും രണ്ട് തള്ളൻ്റെ മക്കളാട്ടോ. പെടക്കുട്ടി നല്ല ചെവിയിറക്കുണ്ട്. മുട്ടൻകുട്ടി അപ്പുറത്ത് തന്നെയാണ്, ചെവിയില്ല. വലുതാണ് മുട്ടൻകുട്ടി, നല്ല വെള്ള കളറാണ്. ചളിയായതാണ്, വണ്ടി കിടന്ന് നിരപ്പായതാണ്, കഴുകിയാൽ വൃത്തിയാവും.
കുട്ടികളുടെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.